അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലാ തഖറബുസ് സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. ഏറെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ നിയമാനുശാസനകൾ പരമാവധി പാലിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തുള്ള പരകോടി സൃഷ്ടിവർഗങ്ങളിൽ ഏറെ സവിശേഷതകളുള്ള സൃഷ്ടിവർഗമാണ് മനുഷ്യവർഗം. മനുഷ്യനെക്കുറിച്ച്, അവൻ്റെ അത്ഭുതകരമായ സൃഷ്ടി സംവിധാനത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്: ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. മനുഷ്യനെ നാം ഏറ്റവും നല്ല ഘടനയോടുകൂടെ സൃഷ്ടിച്ചു എന്നാണ് അള്ളാഹുവിൻ്റെ വർത്തമാനം. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് ഒരു സാമൂഹ്യ ജീവിയായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകണമെങ്കിൽ, അത് വ്യക്തിജീവിതമാണെങ്കിലും നമ്മുടെ ദാമ്പത്യ ജീവിതമാണെങ്കിലും നമ്മുടെ സാമ്പത്തിക നടപടിക്രമങ്ങളാണെങ്കിലും നമ്മുടെ സാമൂഹ്യ ഇടപെടലുകളിലാണെങ്കിലും ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും, ജീവിതത്തിൻ്റെ എ ടു സെഡ് തലങ്ങളിൽ നമുക്ക് കൃത്യമായ വെളിച്ചവും മാർഗവും മാർഗദർശനവും ലഭിക്കേണ്ടതുണ്ട്. അഥവാ കൃത്യമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടെങ്കിലാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള സ്വസ്ഥതയും സമാധാനവും നമുക്ക് സാധ്യമാവുകയുള്ളൂ. വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യവും അതാണ്. അതേസമയം നമ്മൾ അറിയേണ്ട ഒരു കാര്യം, തുറന്ന സ്വാതന്ത്ര്യം മനുഷ്യന് കൊടുത്താൽ എന്തായിരിക്കും സംഭവിക്കുക? നിങ്ങൾക്ക് എന്തും ചെയ്യാം, നമുക്കെന്തും ചെയ്യാം, എന്തും പറയാം, എന്തുമാകാം, ആരും ചോദിക്കാനില്ല, നിയന്ത്രണങ്ങളില്ല, നിയമങ്ങളില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷവും ഒരു സാമൂഹ്യ അന്തരീക്ഷവുമാണ് ഉള്ളതെങ്കിൽ ഏറെ പ്രയാസകരമായിരിക്കും കാര്യങ്ങൾ. പെട്ടെന്ന് എന്തും ചെയ്യാമെന്ന് തോന്നുമ്പോൾ രസമായി തോന്നാം, പക്ഷേ റോട്ടിലിറങ്ങുമ്പോഴാണ് വിവരമറിയുക. ട്രാഫിക് നിയമങ്ങൾ പാലിക്കപ്പെടാത്ത, അല്ലെങ്കിൽ ആ മര്യാദകളൊന്നും പാലിക്കപ്പെടാത്ത ഒരു റോഡിലൂടെ വാഹനം ഓടിക്കുക എന്നത് ഏറെ പ്രയാസകരമാണ്, ശ്രമകരമാണ്. ഏത് വഴിക്കാണ് യവനാണ് ചാടിക്കേരി വരിക എന്നൊന്നും പറയാൻ കഴിയില്ല, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനും കഴിയില്ല. അതേസമയം കൃത്യമായ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുവെങ്കിൽ നമുക്ക് നമ്മുടെ നിയമങ്ങളുടെ പരിധികൾക്കകത്തു നിന്നുകൊണ്ട് സമാധാനത്തോടെ വളരെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലുള്ള സ്വതന്ത്ര ചിന്തയെക്കുറിച്ചും തുറന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചും തുറന്ന സ്വതന്ത്ര ലൈംഗികതയെക്കുറിച്ചുമാണ് ഇന്നെല്ലാം ലോകത്ത് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന് ഒരു അഞ്ച് മിനിറ്റ് ലോകത്തിന് സമയം കൊടുക്കാം എന്തും ചെയ്യാൻ, തുറന്ന സ്വാതന്ത്ര്യത്തിന്. ആറാമത്തെ മിനിറ്റ് ഈ ലോകമുണ്ടാകുമോ എന്ന് പോലും പറയാൻ കഴിയില്ല, അതായിരിക്കും അവസ്ഥ. അതുകൊണ്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് നമ്മുടെ ലൈംഗിക ചോദനകൾ, സെക്സ്. വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇസ്ലാമികമായ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് ലൈംഗികതയെ നമ്മൾ നോക്കിക്കാണുന്നതെങ്കിൽ അത് അള്ളാഹു നമുക്ക് നൽകിയ ഒരു ദാനമാണ്, അള്ളാഹുവിൻ്റെ ഒരു സമ്മാനമാണ്. സട്ടാവും സംരക്ഷകനുമായ പടച്ചറബ് നൽകിയ ആ സമ്മാനത്തെ വിഹിതമായ നിയതമായ മാർഗത്തിലൂടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് പുണ്യവും പ്രതിഫലവും ഉണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അഥവാ വിഹിതവും നിയതവുമായ മാർഗത്തിൽ മാത്രമേ ലൈംഗികതയുടെ പൂർത്തീകരണം ഉണ്ടാവാൻ പാടൂ. നമുക്കിടയിൽ ഒരുപാട് ജന്തുജീവവർഗങ്ങളെല്ലാം ഉണ്ട്. അവയെ സംബന്ധിച്ചിടത്തോളം അവയുടെ അവ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവയിൽ കണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ലൈംഗികതയിലൂടെ അവർ താല്പര്യപ്പെടുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം, പരമലക്ഷ്യം പ്രത്യുൽപാദനം മാത്രമാണ്. എന്നാൽ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യുൽപാദനം മാത്രമല്ല, മറിച്ച് നമ്മുടെ മാനസികമായ സ്വസ്ഥത, സമാധാനം, നമ്മുടെ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ്, നമ്മുടെ സാമൂഹ സമൂഹത്തിലുള്ള സമാധാനം, ഇതിനെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് സെക്സ്, ലൈംഗികത എന്ന തിരിച്ചറിവ് നമ്മൾ ഉണ്ടാവണം. ആത്യന്തികമായി നാളെയുടെ ലോകത്ത് പരലോക മോക്ഷവും സാധ്യമാകണമെങ്കിൽ ഈ മര്യാദകൾ നമ്മൾ പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതേസമയം എല്ലാ അർത്ഥത്തിലും എന്തും നിങ്ങൾക്കാവാം, ആരുമായിട്ടുമാവാം, എങ്ങനെയുമാവാം, തുറന്ന സ്വാതന്ത്ര്യം, തുറന്ന ലൈംഗിക സ്വാതന്ത്ര്യം ലഭിക്കുകയാണെങ്കിൽ സ്വതന്ത്ര ലൈംഗിക ചിന്തയും ആശയങ്ങളുമായി സമൂഹത്തിൽ ആളുകൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഉണ്ടാകാവുന്ന ദുരന്തം ഏറെ അപകടകരമാണ്. വല്ലാത്ത പ്രയാസങ്ങളിലൂടെ ലോകത്തിന് കടന്നു കടന്നു പോകേണ്ടി വരും. അവിടെ നിയമങ്ങളില്ല, വിഹിതമായ അവസ്ഥകളില്ല, എന്തുമാകാം ഏതുമാകാം എന്നുള്ള ചിന്തകൾ എല്ലാ അർത്ഥത്തിലും നിലനിൽക്കുന്ന മനുഷ്യന്റെ മനസ്സിന്റെ സ്വസ്ഥതയെ നശിപ്പിക്കും. അവന്റെ കുടുംബ ഭദ്രതയെ പിച്ചു ചീന്തി തള്ളും. അവന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ കലുഷിതമാക്കും. എല്ലാ അർത്ഥത്തിലും പ്രയാസകരമായൊരു അവസ്ഥാവിശേഷങ്ങളിലൂടെ മനുഷ്യന് കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം എന്ന നിലയിൽ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരെന്ന നിലയിൽ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിത മാതൃകയായി സ്വീകരിച്ചവരെന്ന നിലയിൽ ഈ രംഗത്തെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വഴിയിലൂടെ നടന്നു പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എത്രത്തോളം എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സെക്സിനെ, ലൈംഗികതയെ മുതലാളിത്തം നോക്കിക്കാണുന്നത് വിൽക്കാനും വാങ്ങിക്കാനും അതോടൊപ്പം തന്നെ പിന്നെയും വിൽക്കാനുമുള്ള ഒരു കേവലം ഒരു വ്യവസായം മാത്രമായിട്ടാണ് സെക്സിനെ മുതലാളിത്തം നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ കച്ചവട കണ്ണോടുകൂടി മാത്രമേ അവർക്കതിനെ നോക്കിക്കാണാനും കഴിയൂ. ലാഭം മാത്രമാണ് ലക്ഷ്യം, കൊള്ള ലാഭം. അവിടെ എന്തു സംഭവിക്കുന്നു എന്നത് അവർക്ക് പ്രശ്നമേ അല്ല. അവിടെ ഇരയാകുന്നത് മകളോ മാതാവോ ഇനി അതല്ല ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളോ, അതൊന്നും അവരെ ബാധകമേ ആവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ലാഭമുണ്ടാകണം. കച്ചവട കണ്ണോടുകൂടെ മാത്രം സെക്സിനെ നോക്കിക്കാണുന്ന അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെല്ലാം ലാഭം നേടാമെന്നുള്ള മത്സരബുദ്ധിയും ചിന്തകളുമാണ് അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിക്കുന്നതും അത്തരം ചിന്തകളാണ്. നോക്കി, അമേരിക്കയിൽ സെക്സ് എഡ്യൂക്കേഷൻ ഉണ്ട്. അവിടെയുള്ള പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ അത് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ് അവിടെ പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എങ്ങനെ ലൈംഗികത എളുപ്പമാക്കാം, എങ്ങനെ എല്ലാവർക്കും ലൈംഗികത, തുറന്ന ലൈംഗികത അനുഭവങ്ങളും സാധ്യമാക്കാം എന്നുള്ളതാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദുരന്തം എന്തെന്നാൽ അവിടെ കൂടിക്കൊണ്ടേയിരിക്കുന്നു സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ. ഓരോ മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്നു എന്ന ഏറെ സങ്കട കാഴ്ചക്ക് ഇന്ന് അമേരിക്ക സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത ദുരന്ത ചിത്രത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറി പോവുകയാണ്. എത്രത്തോളം എന്നാൽ രണ്ടായിരത്തി അഞ്ചിൽ മാത്രം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി എഴുപത് റേപ്പുകൾ അമേരിക്ക സാക്ഷ്യം വഹിച്ചു. അത്രയധികം ഇരകൾ അതിൻ്റെ ദുരന്തം പേറുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ നാല് ലക്ഷത്തി എഴുപതിനായിരം റേപ്പിന് ഇരകളായ ആളുകളുടെ വല്ലാത്ത സങ്കട കാഴ്ചകൾക്ക് ലോകം സാക്ഷ്യം വഹിക്കുന്നു. ഈ നില തുടർന്നാൽ എന്തായിരിക്കും ലോകത്തിന്റെ അവസ്ഥ? ഇത് അമേരിക്കയുടേത് മാത്രമാണ്. ഇതുപോലെ ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള വ്യത്യസ്ത രാഷ്ട്രങ്ങളിലുള്ള എത്രയെത്ര ആളുകൾ ഈ പറയുന്നതിൻ്റെ എല്ലാം തന്നെ മനുഷ്യൻ എന്തുമാകാം, ആ തൻ്റെ ലൈംഗിക ചോദനയുടെ പൂർത്തീകരണത്തിന് വേണ്ടി എന്തു തോന്നിവാസവുമാകാമെന്ന തോന്നിവാസ ചിന്തകളുമായി മുന്നോട്ട് പോകുന്ന ആളുകളെ കൂച്ചുവിലങ്ങിട്ടില്ലെങ്കിൽ, അവർക്കുള്ള വഴിയും വെളിച്ചവും മാർഗവും കാണിച്ചു കൊടുക്കുന്ന മുതലാളിത്ത വമ്പന്മാർക്ക് ശക്തമായ കൂച്ചുവിലങ്ങിട്ടിട്ടില്ല എങ്കിൽ, കച്ചവട കണ്ണോടുകൂടെ മാത്രം മനുഷ്യനെ നോക്കിക്കാണുകയും മനുഷ്യന്റെ ലൈംഗികത എന്ന സവിശേഷതയെ ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന ഈ കാട്ടാളന്മാർക്ക് ശക്തമായ കൂച്ചുവിലങ്ങിട്ടില്ല എങ്കിൽ ലോകത്തിന്റെ സമാധാനം എല്ലാ അർത്ഥത്തിലും പിച്ചു ചീന്തപ്പെടും. അത്തരമൊരു ദുരന്തത്തിലേക്ക് പോയി പോകാതിരിക്കണമെങ്കിൽ ഗൗരവത്തോടെ വിഷയങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എത്രത്തോളം എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയിൽ തന്നെ ഒരു നൊവാഡ സിറ്റിയിൽ welcome to sin city എന്നുള്ള തുറന്ന സ്വാതന്ത്ര്യത്തോടുള്ള ബോർഡുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. പാപ നഗരത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതമെന്നാണ്. നൂറുകണക്കിന് നഗ്നതാ പ്രദർശന നൃത്തങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, ചൂതാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മദ്യം സുലഭമായി ലഭിക്കുന്നു. അങ്ങോട്ട് പോവുകയാണെങ്കിൽ ലോകത്ത് എന്തെല്ലാം തോന്നിവാസങ്ങളുണ്ടോ ആ തോന്നിവാസങ്ങളുടെ പാപങ്ങളുടെ നഗരമായി ആ പ്രദേശം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു വർഷം ഏകദേശം നാലു കോടി സന്ദർശകരാണ് ആ പ്രദേശം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. അതുവഴിയുണ്ടാകുന്ന വമ്പന്മാർക്ക് ലഭിക്കുന്ന ലാഭങ്ങളുടെ കണക്ക് ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. എണ്ണൂറ് കോടി ഡോളറുകളാണ് അവർക്ക് ആ വഴിക്ക് സമ്പാദ്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. മറ്റൊരു വശത്ത് ലൈംഗിക തൊഴിലാളികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തത്തിന് ലോകം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. തായ്ലാൻഡിൽ ആറ് ലക്ഷം ലൈംഗിക അടിമകളുണ്ട്. അതുവഴി അവർക്ക് രണ്ടായിരത്തി എഴുന്നൂറ് കോടിയുടെ അതേ കച്ചവടമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ പോക്കറ്റിൽ വന്ന് വീഴുന്നത് എന്ന് നമ്മൾ അറിയണം. ഇത്രയധികം സാധു പെൺകുട്ടികളെ ഒരു മോഹവലയത്തിൽ പെടുത്തി അവരുടെ ശരീരത്തെ വിൽപ്പന ചരക്കാക്കുക വഴി കൊള്ള ലാഭം നേടിക്കൊണ്ടിരിക്കുന്നത് ഈ വമ്പന്മാരാണ് എന്നുള്ള തിരിച്ചറിവ് സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് എന്തുമാകാം ഏതുമാവാം, സ്വതന്ത്ര ലൈംഗികതയുടെ ചിന്തയുമായി അവനവന്റെ ലൈംഗിക ചിന്തയുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഏതു വഴിമാർഗത്തിലേക്കും പോയി പോകുക എന്നൊരവസ്ഥയെ വല്ലാത്ത ദുരന്ത ചിത്രങ്ങളിലൂടെ കാര്യങ്ങൾ നമ്മൾ നോക്കിക്കാണുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. എത്രത്തോളം എന്നാൽ ഈ സ്വതന്ത്ര ലൈംഗിക ചിന്തക്ക് വഴിയും വെളിച്ചവും നൽകുന്ന പരസ്യങ്ങൾ മറ്റൊരു വശത്ത് മുതലാളിത്തത്തിന്റെ കയ്യിലുള്ള ഒരു ശക്തമായ ആയുധമായി നിലകൊള്ളുന്നുണ്ട്. തങ്ങളുടെ ആ തങ്ങൾ ഉദ്ദേശിച്ച തലത്തിൽ തന്നെ ആളുകളെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ആളുകളുടെ മനസ്സിലും പുരുഷന്മാരുടെ ദിഷണകളിലും അത്തരം ചോദനകളെ കുത്തി നിറക്കുവാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ പരസ്യത്തിലൂടെ ലോകത്ത് കോടിക്കണക്കിന് ഡോളറുകളുടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. വിക്ടോറിയ സീക്രട്ട് എന്ന പേരിലുള്ള അമേരിക്കയിലുള്ള ഒരു സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വിൽപ്പന നിർമ്മാണം നടത്തുന്ന ഒരു കമ്പനി കേവലം മുപ്പത് സെക്കൻഡുള്ള ഒരു ഒരു അർദ്ധ ഒരു സ്ത്രീയുടെ അർദ്ധ നഗ്നതാ ചിത്രമാണ് അവർ പ്രദർശിപ്പിച്ചത്. അത് കേവലം ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് അവർക്ക് ലഭിച്ച പുതിയ ഓർഡറുകൾ പത്ത് ലക്ഷം പുതിയ ഓർഡറുകളാണ് അവർക്ക് ലഭിച്ചത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വർത്തമാനങ്ങൾ. പരസ്യങ്ങൾ എത്രമേൽ ആളുകളുടെ ദിഷണകളെയും മനസ്സുകളെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് ഫ്രഞ്ച് മാഗസിനിലൂടെ, അതെ ന്യൂസിലൂടെ ഇത്തരത്തിലുള്ള പരസ്യത്തിന്റെ പ്രഖ്യാപനങ്ങളും പ്രകടനങ്ങളും കാണുന്നത്. തുടർന്ന് അങ്ങോട്ട് ടി വിയുടെ വരവും അതിനുശേഷം എം ടി വിയെ പോലുള്ള സംഗീത പ്രോഗ്രാമുകളുടെ ബഹളങ്ങളും അതിനുശേഷം ഇന്നത്തെ ഇന്റർനെറ്റ് യുഗത്തിലും കാലത്തിലും എത്രമാത്രം പരസ്യങ്ങൾ ഇങ്ങനെ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാഴ്ചകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ പരസ്യങ്ങളിലൂടെ പുരുഷന്മാരുടെ മനസ്സുകളിലും ദിഷണകളിലും ലൈംഗിക ചോദനയെ കുത്തി ഉണർത്തുകയും അതുവഴി അതിൻ്റെ ഭാഗമെന്നോണം പുരുഷന്റെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ള ഹോർമോണിന്റെ വ്യാപകമായ ഉൽപാദനം നടക്കുകയും അത് കൃത്യമായ രീതിയിൽ ശമിക്കപ്പെടാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പുരുഷൻ മനുഷ്യൻ അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി അതിക്രമത്തിന്റെ നിലപാടുകൾ സ്വീകരിക്കുന്ന വല്ലാത്ത ക്രൂരമായ ചില കാഴ്ചകൾക്കും ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ദുരന്തങ്ങൾക്ക് എത്രയെത്ര ആളുകളാണ് വിധേയമായി കൊണ്ടിരിക്കുന്നത്. അത് യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ വരെ, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ വരെ മൂന്ന് വയസ്സുള്ള ചെറിയ കുഞ്ഞു മകളെ പോലും വെറുതെ വിടാത്ത ചില ക്രൂരന്മാരുടെ രംഗങ്ങൾ കാണുന്നു. മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞുമോളെ, വെറും മൂന്ന് മാസം പ്രായം മാത്രമുള്ള ഒരു കുഞ്ഞുമോളെ തൻ്റെ ലൈംഗിക പൂർത്തീകരണത്തിന് ഉപയോഗപ്പെടുത്തി കൊന്നുകളയുന്ന കണ്ണുചോരല്ലാത്ത ചില ആളുകളുടെ ദുരന്ത ചിത്രങ്ങൾ നമ്മൾ കാണുകയാണ്. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? ഏതവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വഴിമാറിപ്പോകുന്നത്? ഡൽഹിയിലെ ഒരു പെൺകുട്ടി ആറുപേർ ചേർന്നാണ് ക്രൂരമായി പീഡിപ്പിച്ചത്, എന്നിട്ട് കൊന്നുകളഞ്ഞു.
നമ്മുടെ കൊച്ചു കേരളത്തിൽ സൗമ്യ എന്ന പെൺകുട്ടിയെ ട്രെയിനിൽ വെച്ച് ക്രൂരമായി ട്രെയിനിൽ നിന്ന് വലിച്ചെറിഞ്ഞ് ട്രാക്കിൽ വീണ തലയടിച്ച് കൊന്ന് തൻ്റെ ലൈംഗിക പൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ ക്രൂരമായ ഒരു സമീപനങ്ങൾ നമ്മൾ കണ്ടു. ഇങ്ങനെ ഇങ്ങനെ എത്രയെത്ര കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പരസ്യങ്ങൾ ആളുകളുടെ മനസ്സുകളിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തിന്റെ ഫലമായി ലഭിച്ച അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനും കിട്ടാതെ വരുമ്പോ അത് കാർന്നു തിന്നാനും പിടിച്ചടക്കാനും അടക്കിയെടുക്കുവാനുമുള്ള മനുഷ്യന്റെ വല്ലാത്ത ത്വരകൾക്ക് ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റൊരു വശത്ത് പ്രോണോഗ്രഫിയാണ്. ഇന്ന് ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ സെക്കൻഡിലും അതെ ലോകത്തിന് വിവിധ കോണുകളിൽ ഇരുന്നു കൊണ്ട് ലക്ഷക്കണക്കിന് പേരാണ് സെർച്ച് എഞ്ചിനിൽ അത് പുതിയ പ്രോൺ സൈറ്റുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമെന്നോണം ലോകത്ത് അതിന്റെ പിന്നിലുള്ള മുതലാളിത്തത്തിന് വമ്പൻ കമ്പനികൾക്ക് ലഭിക്കുന്ന കോടികളുടെ കണക്ക് എണ്ണിയാൽ തീരാത്തത്ര അത്രയും വലിയ ഭീമമായ തുകയാണ്. എന്നാൽ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ദുരന്തം എന്താണ്? അതുവഴി ആവേശം കൊണ്ട ആളുകൾ മുന്നോട്ട് വരിക വഴി കേവലമായ ചില നിമിഷങ്ങളുടെ സുഖത്തിന് വേണ്ടിയുള്ള ഇത്തരം ശ്രമങ്ങളിലൊടുവിൽ ചെന്ന് അവശേഷിക്കുന്നത് കുടുംബ തകർച്ചയിലാണ്, സ്വസ്ഥത തകരുന്നതിലാണ്, സമാധാനം തകരുന്നതിലാണ്. ഭാര്യ ഭർത്താവിനെ സംശയിക്കുന്ന, തിരിച്ച് സംശയിക്കുന്ന, സ്വന്തം കുഞ്ഞിന്റെ ശരീരത്തിന്റെ സാമ്പിളുകൾ എടുത്ത് ഡി എൻ എ പരിശോധന നടത്തുന്ന, ഇത് എൻ്റെ മകനല്ല, ഇവളിൽ അവിഹിതത്തിലൂടെ മറ്റാരിലോ ഉണ്ടായവനാണ് എന്ന് പറയുന്ന, തിരിച്ചും അതുപോലെ അവകാശവാദം ഉന്നയിക്കുന്ന, തിരിച്ചാരോപണങ്ങൾ നടത്തുന്ന, കുടുംബ ജീവിതവും ദാമ്പത്യ ജീവിതവും കലുഷിതമാകുന്ന ആ കലുഷിതമായ സാഹചര്യത്തിൽ വളരുന്ന ചെറിയ മക്കളെ സംബന്ധിച്ചിടത്തോളം മാതാവും പിതാവും തമ്മിൽ എന്നും ശണ്ട, എന്നും പ്രശ്നങ്ങൾ, എന്നും തെറിവിളികൾ, എന്നും ക്രൂരമായ നടപടിക്രമങ്ങൾ, ഇതെല്ലാം കണ്ട് കാണ്ട് ഈ വളരുന്നു വരുന്ന ചെറിയ ഇളം മക്കളുടെ മാനസിക നില എന്താണ്? അതുകൊണ്ടാണ് ക്രിമിനലുകളെ കുറിച്ച്, അവരുടെ മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള പുതിയ പഠനങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം ക്രൂരമായ തലങ്ങളിലേക്ക് ചില കുറ്റവാളികൾ എത്തിപ്പെടുന്നത് എന്നതിന്റെ പിന്നിലുള്ള പഠനങ്ങൾ, അവരുടെ ചെറുപ്പത്തിലുള്ള അവർക്കുണ്ടായ അനുഭവങ്ങൾ, തിക്തമായ അനുഭവങ്ങൾ, ഇതുപോലുള്ള മാതാപിതാക്കളിൽ നിന്നുള്ള എന്നും കശപിശയുടെ ഒരു ഒരു കലുഷിതമായ വീടിന്റെ കുടുംബ സാഹചര്യങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികൾ കാലക്രമേണ കുറ്റകൃത്യങ്ങളിലേക്ക് പോയി പോകാനും അപകടകാരികളാകാനുള്ള സാധ്യതകളെ തള്ളിക്കളയാനാവില്ല എന്നാണ് പുതിയ പഠനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ മാത്രമല്ല തകരുന്നത്, മറിച്ചൊരു വലിയ തലമുറയെ, വരും തലമുറയെ വരെ തകർത്തെറിയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വഴി വഴിമാറിപ്പോകുന്നു. പിന്നെ സംഭവിക്കുന്നത് ഒരുതരം ലൈംഗിക മരവിപ്പായിരിക്കും ഉണ്ടാവുക. ഈ പ്രോൺ സൈറ്റുകൾക്ക് അടിമകളാകുക വഴി ഒരുതരം മരവിപ്പ്, സ്വന്തം ഇണയെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോകും. തൻ്റെ ഇണയിൽ നിന്ന് പൂർണ്ണാർത്ഥത്തിൽ തൃപ്തി നേടാൻ പറ്റാത്ത ദുസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വഴിമാറിപ്പോകും. സമാധാനം എന്നത് പോയി പോകും. ലൈംഗികതയുടെ പൂർത്തീകരണം എന്നത് പോയി പോകും. പടച്ചറബ് നൽകിയ വിഹിതമായ നിയതമായ ആ സമ്മാനത്തെ അത് യഥാവണ്ണം ആസ്വദിക്കാൻ കഴിയാത്ത ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിപ്പോകും. ഇത് സമൂഹം അഭിമുഖീകരിക്കുന്ന ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമായി നമ്മുടെ മുന്നിൽ, വലിയൊരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിലുണ്ട് എന്ന തിരിച്ചറിവ് സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇന്നിറങ്ങുന്ന സിനിമകൾ, ഇന്നിറങ്ങുന്ന സീരിയലുകളും വ്യത്യം തീർത്തും വ്യത്യസ്തമല്ല. അവിഹിതങ്ങളില്ലാത്ത സിനിമകൾ ഇന്നില്ല.
അവിഹിത ബന്ധങ്ങളില്ലാത്ത സീരിയലുകളില്ല. കുടുംബത്തോടൊപ്പം മാതാവും പിതാവും മകനും മകളും പേരമക്കളും ഒരുമിച്ചിരുന്നത് കാണുന്നു. ഒരുമിച്ച് ഇത്തരം അവിഹിതങ്ങൾ കാണാൻ കഴിയുമെങ്കിൽ, കാണാമെങ്കിൽ, അത് പ്രശ്നമല്ലെങ്കിൽ എന്തുകൊണ്ടത് ചെയ്തുകൂടാ എന്ന് നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ ചിന്തിച്ചാൽ, നമ്മുടെ മക്കൾ ചിന്തിച്ചാൽ, നമ്മുടെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ, കുടുംബത്തിലുള്ള വ്യത്യസ്ത അംഗങ്ങൾ ചിന്തിച്ചാൽ ആരെയാണ് നമ്മൾ പ്രതിപട്ടികയിൽ നിർത്തേണ്ടത്? ഇന്നത്തെ സിനിമകളും സീരിയലുകളും ആളുകളുടെ മനസ്സുകളെയും ചിന്തകളെയും എത്രമേൽ ദുഷിച്ച സ്വാധീനത്തിന് വിധേയമാക്കുന്നുണ്ട് എന്ന് ഗൗരവത്തോടെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സിനിമകളും സീരിയലുകളും ചെലുത്തുന്ന ഇത്തരം ചിന്തകൾ നമുക്ക് എന്തുമാകാം. സ്വതന്ത്ര ലൈംഗികത പൂർത്തീകരണത്തിന് വേണ്ടി ഏതു മാർഗങ്ങളിലേക്കും പോയി പോകാം. മലയാളത്തിന്റെ ആനുകാലികം എഴുതിയത് എന്നും വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ, അയാൾക്ക് തൊട്ടടുത്തൊരു ദിവസം ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാം, ഒരു ചേഞ്ച്. എന്നും വീട്ടിലുള്ള ഭക്ഷണം തിന്നും മടുത്ത ഭർത്താവ് ഒരു ദിവസം തൊട്ടപ്പുറത്ത് പോയി ഭക്ഷണം കഴിച്ചു. അതിനെന്താ പ്രശ്നം? ഒരു കുഴപ്പമില്ലല്ലോ. സ്വന്തം ഭാര്യയുമായി എന്നും കിടപ്പറ പങ്കിടുന്ന ഒരു ഭർത്താവ്, ഒരു മനുഷ്യൻ ഒരു ചേഞ്ചിന് വേണ്ടി, ഒരു വ്യത്യസ്തതക്ക് വേണ്ടി തൊട്ടടുത്ത വീട്ടിൽ പോയാൽ അതിനെന്തിനാണ് കേരളീയ സമൂഹമേ നിങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് കേരളത്തിലെ വളരെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചില ആനുകാലികങ്ങൾ കേരളീയ പൊതുസമൂഹത്തോട് ചോദിക്കുന്നത്. തോന്നിവാസം ജനങ്ങൾ ചെയ്തോട്ടെ, നിങ്ങൾ എന്തിനു പ്രശ്നമുണ്ടാക്കുന്നു എന്ന്. അത്തരം തോന്നിവാസ ചിന്തകൾ വഴി തകർക്കപ്പെടുന്നത് നമ്മുടെ കുടുംബ സംവിധാനമല്ലേ? പടച്ചറബ് പറഞ്ഞ അള്ളാഹുവിന്റെ ആയത്ത് എന്ന് വമിനായാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ എന്ന ആയത്തിന്റെ നെഞ്ചിലല്ലേ ഇവർ ചാടി കേറിയിരുന്ന് ഇടിക്കുന്നത്? ആ മവദ്ദത്തിനെയും റഹ്മത്തിനെയും സക്കീനത്തിനെയും പിച്ചു ചീന്താനല്ലേ ഇത്തരം എഴുത്തുകുത്തുകളിലൂടെയും ഇത്തരം വാദങ്ങളിലൂടെയും ആശയങ്ങളിലൂടെയും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് അള്ളാഹുവിന്റെ ആയാത്തുകളുടെ അതിന്റെ മഹത്വത്തെയും അതിന്റെ കാമ്പിനെയും അതിന്റെ കാതലിനെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വതന്ത്ര ചിന്ത, സ്വതന്ത്ര ലൈംഗികത അല്ലെങ്കിൽ തുറന്ന സ്വതന്ത്ര ആശയങ്ങൾ, ഫ്രീ സെക്സ് ചിന്തകൾ ഒരിക്കലും നമ്മെ നന്മയിലേക്ക് നയിക്കില്ല, ഒരിക്കലും നമ്മെ സമാധാനത്തിലേക്ക് കൊണ്ടെത്തിക്കില്ല, ഒരിക്കലും നമ്മെ സ്വസ്ഥതമായ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കില്ല, ഒരിക്കലും ദാമ്പത്യ വിജയത്തിന്റെ പൂർത്തീകരണത്തിന് അത് നിദാനമാവില്ല. മറിച്ച് നമ്മെയും കൊണ്ടേ അത് പോകും. നമ്മുടെ കുടുംബജീവിതത്തെ നശിപ്പിക്കും, നമ്മുടെ കുടുംബജീവിതത്തെ തകർക്കും, സാമൂഹ്യ ജീവിതത്തെ തകർക്കും, എല്ലാം കൊണ്ടും നമ്മെ നശിപ്പിച്ചേ അടങ്ങും അത്തരം ചിന്തകൾ. അതുകൊണ്ട് കേവല നൈമിഷികമായ സുഖങ്ങൾക്കും തൃപ്തിക്കും താല്പര്യത്തിനു വേണ്ടി ഇത്തരം വഴികളിലൂടെ മാർഗങ്ങളിലൂടെ പോയി പോകുക വഴി അതിന്റെ അപകടത്തെ തിരിച്ചറിയാൻ സഹോദരങ്ങളെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വളരെ ഗൗരവത്തോടെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത്, വലാ തഖ്റബുസ്സിന ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല. നിങ്ങൾ അടുക്കുക പോലും അരുത് വ്യഭിചാരത്തിലേക്ക്, ചെയ്യരുത് എന്നല്ല, വ്യഭിചാരത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ സാധ്യതയുള്ള സകല സാധ്യതകളിൽ നിന്നും സകല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ മാറി നിന്നേ മതിയാകൂ എന്നാണ് നമ്മെ ഏറെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന, നമ്മോട് അങ്ങേയറ്റം കരുണ കാണിച്ചു കൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ റബ്ബിന്റെ വാക്കും വർത്തമാനവുമാണത്. വലാ തഖ്റബുസ്സിന, അടുത്തു പോകല്ലേ, ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല. ഏറ്റവും മോശമാണത്, ഏറ്റവും മ്ലേച്ഛമാണത്, ദുഷിച്ച മാർഗമാണത് എന്ന് റബ്ബ് പറയുമ്പോ അള്ളാഹുവിന്റെ വർത്തമാനങ്ങൾക്ക് കാതു കൊടുക്കാൻ നമുക്ക് കഴിയണ്ടേ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു സ്ത്രീയും പുരുഷനും ഒറ്റക്കാകരുത്. ഭാര്യ ഭർത്താവിനോട് മറ്റൊരു സ്ത്രീയുടെ സൗന്ദര്യം വർണ്ണിച്ചു കൊടുക്കുക പോലും അരുത്. സ്ത്രീകളും പുരുഷ സ്ത്രീകൾ അവരുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിന്ന ദാലിക അദ്നാ യുറഫ്ന ഫലാ യുദൈൻ. മാന്യമായ വേഷവിധാനം സ്വീകരിക്കണം, അത് ആക്രമിക്കപ്പെടാതിരിക്കാൻ, അവൾ തിരിച്ചറിയാൻ, അവൾ മാന്യയും കുലീനയുമാണെന്ന് തിരിച്ചറിയാൻ അത് കരണീയം എന്ന് പഠിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ വരികളും വർത്തമാനങ്ങളും. മാന്യമായ വേഷവിധാനം സ്വീകരിക്കേണ്ടതുണ്ട്, ആണായാലും പെണ്ണായാലും. കണ്ണുകളെ താഴ്ത്തേണ്ടതുണ്ട്, ആണായാലും പെണ്ണായാലും. ആണായാലും പെണ്ണായാലും പടച്ചറബിന്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ ആ രംഗത്ത് മാനിക്കുകയും പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മുടെ വൈയക്തിക ദാമ്പത്യ കുടുംബജീവിതമെല്ലാം വിശുദ്ധമാകണമെങ്കിൽ, എല്ലാ അർത്ഥത്തിലും പരിവർത്തിപ്പിക്കപ്പെടണമെങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയമാകണം നമ്മുടെ ലൈംഗിക ജീവിതവും നമ്മുടെ സെക്സും വിഹിതവും നിയതവുമായ മാർഗത്തിലാകണമെന്നാണ് അള്ളാഹുവിന്റെ കൽപ്പനകളും പടച്ചറബിന്റെ നിർദ്ദേശങ്ങളും. അതിനനുസരിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകളും നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചു കൊണ്ടാകണം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നമ്മെ ട്രാപ്പിൽ അകപ്പെടുത്താൻ, നമ്മെ ചതിക്കുഴിയിൽ വീഴ്ത്തിയെടുക്കാൻ, നമ്മെ തകർത്ത് കളയാൻ ഇതുപോലുള്ള പരസ്യ കമ്പനികൾ വന്നേക്കാം, ലിബറൽ ചിന്തകൾ കടന്നു വന്നേക്കാം, എത്തിസ്റ്റ് ചിന്തകൾ കടന്നു വന്നേക്കാം. മറ്റൊരു വശത്ത് പ്രോണോഗ്രഫി സൈറ്റുകൾ നമ്മെ വല്ലാതെ പ്രലോഭിപ്പിച്ചേക്കാം. മറ്റൊരു വശത്ത് പല സിനിമകളും സീരിയലുകളും ഒരുപാട് ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ കുത്തി നിറച്ച് നമ്മെ വഴികേടിലേക്ക് കൊണ്ടുപോകാനുള്ള ബദ്ധപ്പെട്ട ശ്രമങ്ങൾ നടത്തിയേക്കാം. എഴുത്തുകളും ലേഖനങ്ങളും പുസ്തകങ്ങളും ഒരുപക്ഷെ പല അർത്ഥത്തിൽ നമ്മുടെ ദിഷണകളെ സ്വാധീനിച്ചെന്ന് വരാം. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ മിടിക്കേണ്ട ആയത്ത് വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിശത വസാഅ സബീല. ഈ ആയത്തിന്റെ കാമ്പും കാതലും ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധിയുള്ള വിശുദ്ധമായ ജീവിതം നയിക്കുന്ന, വ്യക്തിജീവിതം നയിക്കുന്ന, ലൈംഗിക വിശുദ്ധി പാലിക്കുന്ന, നന്മകളിൽ ചേർന്ന് നിൽക്കുന്ന, തോന്നിവാസങ്ങളെ തിരിച്ചറിയുന്ന, തോന്നിവാസങ്ങളെ തോന്നിവാസങ്ങളായി തന്നെ തിരിച്ചറിയുന്ന, അതിനെ ഈമാനിന്റെ ഫലം കൊണ്ട് പ്രതിരോധിക്കുന്ന വിശുദ്ധ വിശ്വാസത്തിന്റെ വക്താക്കളായി ജ്വലിച്ചു നിൽക്കാൻ എം എസ് എമ്മിന്റെ അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കഴിയേണ്ടതുണ്ട്. ആ ഒരു അർത്ഥത്തിൽ മികവ് പുലർത്താൻ അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.